ഇന്ന് നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത് വളരെ വേദനയോടെയാണ് ഈ വീഡിയോ ഇടുന്നത്. കാരണമെന്ന് പറയുന്നത്, മലയാളമെന്ന ഭാഷയെ ലോകമെമ്പാടും വിവർത്തനം ചെയ്ത് അത് എല്ലാവരുടെയും മുന്നിലെത്തിച്ച ആ മഹത് വ്യക്തി, സാഹിത്യകാരനും എഴുത്തുകാരനുമായ M T Vasudevan Nair sir ഇന്നലെ രാത്രിയിൽ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിൽ വെച്ച് അന്തരിക്കുകയുണ്ടായി. പതിനഞ്ച് പതിനഞ്ചാം തീയതിയായിരുന്നു അവിടെ അഡ്മിറ്റാക്കിയിരുന്നത്. രണ്ട് വൃക്കകളും തകരാ തകരാറിലായിരുന്നു. അതിൻ്റെ കൂടെ തന്നെ ഹൃദയാഘാതവും അദ്ദേഹത്തിനുണ്ടായി. ഇന്നലെ നല്ലൊരു ദിവസമായ ഉണ്ണിയേശു തിരുപ്പിറവിയെടുത്ത ദിവസമായ ഇന്നലെ എം ടി സാറ് നമ്മളെ വിട്ടുപോയി. പോയെങ്കിൽ പോലും അദ്ദേഹത്തിൻ്റെ വേർപാട് നമ്മൾ ഓരോ മലയാളികൾക്കും എല്ലാവർക്കും എന്നും നമ്മുടെ മനസ്സിലത് ഇരിക്കുക തന്നെ ചെയ്യും. മൂന്നര കോടി ജനങ്ങളുള്ള നമ്മുടെ കേരളത്തിൽ പത്ത് മഹത് വ്യക്തികളെ എടുത്തു കഴിഞ്ഞാൽ അതിലൊരു വ്യക്തി എം ടി സാറായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് ജൂലൈ പതിനഞ്ചാം തീയതിയിൽ പാലക്കാട് കൂടല്ലൂരിലാണ് ജനനം. ടി നാരായണൻ നായരുടെയും അമ്മാളുവിൻ്റെയും മകനായി ജനിച്ചു. അദ്ദേഹം പറയുന്ന കുറച്ച് ഭാഗങ്ങളുണ്ട്. എൻ്റെ ഭാഷയാണ് എൻ്റെ വീട്, എൻ്റെ ആകാശമാണ് എൻ്റെ നക്ഷത്രമാണ്, എൻ്റെ തഴുകുന്ന കാറ്റാണ്, ദാഹ ദാഹം തരു ദാഹിക്കുമ്പോൾ അതൊരു കുളിർ വെള്ളമായി മാറുന്നു. അതാണ് അമ്മയുടെ തലോടലും ശാസനയും. അദ്ദേഹം എഴുതുന്ന ഓരോ വാക്കുകളും അത് മലയാള മലയാളത്തിൽപ്പെട്ട നമ്മളെപ്പോലുള്ള ഓരോരുത്തർക്കും ആ ഓരോ വരിയുടെ അർത്ഥം മനസ്സിലാക്കാൻ കഴിവുള്ളതാണ്, കഴിയുന്നതുമാണ്. ഓരോ ഓരോ ചെറിയ എഴുത്തുകാർ എഴുതുന്ന വരികൾ അദ്ദേഹം പിൽക്കാലത്ത് അദ്ദേഹത്തിൻ്റെ ശൈലിയിലത് മാറ്റി എഴുതി നമുക്ക് നല്ല നല്ല സിനിമകൾ നമുക്ക് കാണാൻ ഇടയാക്കി തരികയും അത് ലോകത്തിന് കൊടുക്കുക സംഭാവനയെ കൊടുക്കുകയും ചെയ്തു. അദ്ദേഹം മാതൃഭൂമിയിൽ പത്രാധിപനായി പോയി, ട്യൂട്ടോറിയൽ ട്യൂട്ടോറിയൽ പഠിപ്പിക്കാൻ പോയി. തിരാ അദ്ദേഹം ചെയ്യാത്ത ഫീൽഡ് സംവിധായകനായി, എഴുത്തുകാരനായി. അദ്ദേഹം ചെയ്ത ജോലികളെല്ലാം ഓരോ ഓരോ ജോലികൾ അയാൾ വളർന്നു വന്ന സാഹചര്യത്തിൽ അദ്ദേഹം ചെയ്തു വന്ന ഓരോ ജോലിയും പകുതി പകുതി വഴിക്ക് നിർത്തേണ്ടി വന്നു. അവസാനം അദ്ദേഹത്തിൻ്റെ വഴി സാഹിത്യമാണെന്ന് തിരിച്ചറിഞ്ഞ് അതിലദ്ദേഹം ഊന്നൽ കൊടുക്കുകയും അദ്ദേഹം ഒരു കാര്യം പറയുണ്ടായി, ഞാൻ ഡോക്ടറല്ല, എഞ്ചിനീയറല്ല, ഡോക്ടറാണെങ്കിൽ അറുത്ത് അറുത്ത് കീറി ഒരു മനുഷ്യൻ്റെ ഭാഗങ്ങൾ കണ്ടെത്താൻ കഴിയും, പക്ഷേ എനിക്കതൊന്നും അറിയില്ല. സമൂഹത്തിൽ താളപ്പിഴ താളപ്പിഴ ഉണ്ടായാൽ അതെനിക്ക് എൻ്റെ എഴുത്തിലൂടെ ജനങ്ങളിൽ അറിയിക്കാൻ കഴിയും. എന്ത് നല്ല എന്ത് നല്ല ഒരു വാക്കാണ് അദ്ദേഹം അന്ന് പറഞ്ഞത്. അദ്ദേഹത്തിനെ പ്രസവിക്കുന്നതിന് മുമ്പ് തന്നെ വയറ്റിൽ വെച്ച് കൊല്ലാൻ തീരുമാനിച്ചതാണ്. അദ്ദേഹത്തിൻ്റെ ആയുസിൻ്റെ ബലം കൊണ്ട് അതിൽ നിന്നെല്ലാം അദ്ദേഹം തട്ടിത്തെറിപ്പിച്ച് അദ്ദേഹം ഈ ഭൂമിയിൽ ജനനമെടുത്തു. അത് വേറൊന്നും കൊണ്ട് അവരുടെ അമ്മയ്ക്ക് നാലാമതൊരു ഗർഭം കൂടെ ധരിക്കാനുള്ള ആ ശരീരത്തിന് അത് താങ്ങാൻ കഴിയത്തില്ലെന്ന് ഡോക്ടർ പറഞ്ഞതുകൊണ്ട് നാലാമത് ഉണ്ടാകുന്ന ഈ കുട്ടിയെ നശി അതിനെ വേണ്ടാതെ വെക്കാൻ ചൊല്ലി പച്ചില മരുന്നുകൾ കൊണ്ട് നിറയെ മരുന്നുകളുണ്ടാക്കി കൊടുത്തെങ്കിൽ പോലും അത് കുടിച്ച് കുടിപ്പി അമ്മ കുടിച്ചിട്ട് പോലും അബോഷനായി പോയില്ല. കാരണം അത് ഭൂമിയിൽ പിറക്കണമെന്ന് ദൈവനിശ്ചയമായിരുന്നു.
അതുകൊണ്ട് അദ്ദേഹം ജനിച്ചപ്പോൾ അദ്ദേഹത്തിന് ഒരുപാട് അസുഖങ്ങൾ, ചെറിയ ചെറിയ അസുഖങ്ങൾ വന്നുകൊണ്ടിരുന്നു. കാരണം ഈ പച്ചിലകളെല്ലാം അബോർഷന് വേണ്ടി കൊടുത്ത ആ പച്ചിലകളെല്ലാം അദ്ദേഹം കുടി അതിൻ്റെ ശരീരത്ത് ചെന്നതുകൊണ്ട് അതിൻ്റെ കാലക്രമേണ അതിൻ്റെ ഓരോ അസുഖങ്ങൾ വരികയും വന്നു തുടങ്ങുകയും ചെയ്തു. ആക്സിഡൻ്റ് ഉണ്ടായി, അതിൽ നിന്ന് രക്ഷപ്പെട്ടു. വലിയൊരു അസുഖങ്ങളുണ്ടായി, അതിൽ നിന്ന് രക്ഷപ്പെട്ടു. അദ്ദേഹത്തിൻ്റെ ആയുസ് ഈ തൊണ്ണൂറ്റൊന്ന് വയസ്സ് വരെ ഉണ്ടാകണമെന്ന് ദൈവനിശ്ചയമായിരുന്നു. അതിനാൽ അദ്ദേഹം അദ്ദേഹമുള്ളത് കൊണ്ട് അദ്ദേഹം ജീവിച്ചിരിക്കേണ്ടുന്നത് മലയാള ഒരു കേരളക്കരയെ സംബന്ധിച്ച്, ഈ ലോകത്തിനെ സംബന്ധിച്ച് വളരെ ഒരു പ്രധാന ഒരു ഘടകമാണെന്ന് അദ്ദേഹത്തിന് ജന്മം കൊടുത്ത ആ ദൈവത്തിന് തോന്നി. അതുകൊണ്ട് അദ്ദേഹത്തിന് ആയുസ് ഇത്രയും കിട്ടി. അദ്ദേഹത്തിന് എല്ലാവരും പറയുന്ന കേൾക്കാം, പിണറായി സഖാവിൻ്റെ കൂട്ടാണ് എം ടി വാസുദേവൻ സാറെന്ന്. അധികം ആരോടും മിണ്ടാറില്ല, അധികം ചിരിക്കാറുമില്ല. പക്ഷേ ഉള്ള സൗഹൃദം അത് നല്ല സൗഹൃദമായിരിക്കും. ഇനി ഇതുപോലൊരു വ്യക്തി ഇനി ഉണ്ടാവുമെന്ന് അറി അറിയത്തില്ല. അദ്ദേഹം നോവലുകളായാലും സിനിമകളായാലും ഒരുപാട് നമുക്ക് വേണ്ടി സംഭാവന ചെയ്തിട്ടുണ്ട്. അതിൽ നോവലാണ് ഓളം, മഞ്ഞ്, രണ്ടാമൂഴം, അസുരവിത്ത്, അങ്ങനെ ഒരുപാട് നോവൽ നമുക്ക് സമ്മാനിച്ചിട്ടുണ്ട്. സിനിമകളാണെങ്കിൽ വാനപ്രസ്ഥം, ഓളവും തീരവും, കുട്ടിയേട്ട കുട്ടിയേട്ടത്തി നോവലാന്ന് തോന്നുന്നു. സിനിമകൾ നോക്കുവാണെങ്കിൽ ഒരുപാടുണ്ട്. വാ നിർമാല്യം ഒത്തിരിയുണ്ട്. അതെല്ലാം ഒന്നും നമുക്ക് ഓർത്തിരിക്കാൻ അറിയത്തില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ സിനിമകൾ ഒരുപാട് അഭിനയിച്ച ആൾക്കാരാണ് മമ്മൂട്ടിയും മോഹൻലാലും. ഏറ്റവും കൂടുതൽ ഭാഗ്യം മമ്മൂട്ടിക്കാണ് കിട്ടിയത്. അദ്ദേഹത്തിന് ഒരു ഇതിൽ വെച്ച്, ഒരു സഭ ഒരു സദസ്സിൽ വെച്ച് അദ്ദേഹത്തിന് വയ്യാണ്ടായപ്പോൾ അദ്ദേഹം ചാഞ്ഞത് മമ്മൂട്ടിയുടെ നെഞ്ചിലേക്കാണ്. മമ്മൂട്ടിക്ക് അദ്ദേഹം സഹോദരനാണോ പിതൃതുല്യനാണോ അതിലുമുപരിയാണോ എന്നൊന്നും അറിയത്തില്ല. അദ്ദേഹം ഏത് കാര്യം തെറ്റ് കണ്ടാലും അത് ചൂണ്ടിക്കാണിക്കുമായിരുന്നു. അദ്ദേഹം എല്ലാവരെയും പോലെ മാധ്യമ പ്രവർത്ത മാധ്യമക്കാർ എല്ലാവർക്കും ഒന്നും അഭിമുഖം കൊടുക്കത്തൊന്നുമില്ല. അദ്ദേഹത്തിന് തോന്നിയാൽ മാത്രമേ കൊടുക്കത്തുള്ളൂ. നല്ലൊരു മനുഷ്യൻ. അദ്ദേഹത്തിൻ്റെ ആത്മാവിന് നിത്യശാന്തി കിട്ടാൻ ഈ അവസരത്തിൽ ഞാനും എൻ്റെ കുടുംബവും നേരുകയാണ്. അദ്ദേഹത്തിന് എൻ്റെ ആദരാഞ്ജലികൾ.